ക്രെഡിറ്റ് എമൗണ്ട് എഴുതി വെച്ചോ. ഒന്ന്, ക്രെഡിറ്റിന്റെ എമൗണ്ട് എത്രയാണ്, ക്രെഡിറ്റ് അലോട്ടഡ് എത്രയാണ്, അലോട്ടഡ് എത്രയാണ്, ക്രെഡിറ്റ് അലോട്ടഡ് എത്ര, maximum credit allotment. Okay, maximum credit allotment ഞാൻ പറഞ്ഞത്. ക്രെഡിറ്റ് അലോട്ടഡ് മാക്സിമം എത്രയാണ് അവർക്ക് മാക്സിമം ക്രെഡിറ്റ് ആ ഷോപ്പിന് അലോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രെഡിറ്റ് ഡിലേ എത്ര, ക്രെഡിറ്റിന്റെ ഡിലേ വന്നു, ക്രെഡിറ്റ് ഡിലേ എത്രയുണ്ട്, 20 ദിവസമാണെങ്കിൽ 20, അല്ലെ 13 ദിവസമാണെങ്കിൽ 13 ദിവസം. Clear? And credit policy terms and conditions T&D അതും കൂടി നമ്മളവിടെ വെക്കുകയാണ്. ഒരു 3 പോളിസിയും കൂടി നമ്മളതിന്റെ കൂടെ വെക്കുകയാണ്. ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു ഷീറ്റെങ്കിലും നമ്മളുടെ കയ്യിലുണ്ടായിരിക്കണം. അത് invoice number, clear, invoice number, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാമായിട്ടൊരു ക്രെഡിറ്റ് സമ്മറി ഷീറ്റ് നമ്മുടെ കയ്യിൽ വേണം പോകുമ്പോൾ. അപ്പോൾ നമുക്കറിയാം 1 ലാക്കാണ്, നമുക്കറിയാം എത്ര ദിവസം ഡിലേ ആണ്, നമുക്കറിയാം ഇദ്ദേഹം ഒരുപാട് നമ്മളെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് തരാതിരിക്കുന്ന വ്യക്തിയാണ് നമുക്കറിയാം. പക്ഷെ അവരുടെ മുമ്പിൽ പോകുമ്പോൾ നമുക്ക് എന്ത് വേണം? ക്രെഡിറ്റ് സമ്മറി ഷീറ്റ് CSM നമ്മുടെ കയ്യിൽ വേണം. This is very important. Note ചെയ്തെടുത്തോ.